എല്ലാവർക്കും നമസ്കാരം. ലോക്സഭയിലെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വോട്ട് ചോരി എന്നുള്ള ഒരു ബോംബ് പൊട്ടിച്ചത്. ആ ബോംബ് കാര്യമായിട്ട് ഉഗ്രസ്ഫോടനമൊന്നും ഉണ്ടാക്കിയില്ല. കാരണം ആ സമയം തന്നെ അദ്ദേഹം പറഞ്ഞിരുന്ന പോയിന്റുകളെയൊക്കെ തന്നെ ചലഞ്ച് ചെയ്തുകൊണ്ട് ബി ജെ പി വന്നിരുന്നു, മറ്റ് പല വ്യക്തികൾ വന്നിരുന്നു, അവസാനം തെരഞ്ഞെടുപ്പ് കമ്മീഷനും വന്നു. രാഹുൽ ഗാന്ധി നിയമപരമായി ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പരാതി നൽകുകയോ അതല്ല എങ്കിൽ കോടതിയെ സമീപിക്കുകയോ ഒക്കെ ചെയ്യണം എന്നുള്ള ഒരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിയമപരമായിട്ട് അദ്ദേഹത്തിനൊരു ബാധ്യത കൂടി ഉണ്ടാകും എന്നുള്ള ഒരു വസ്തുതയുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി അതിന് തയ്യാറായില്ല. മറിച്ച് അദ്ദേഹം വോട്ട് അധികാർ യാത്ര എന്ന് പറഞ്ഞ് ഇനി തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സംസ്ഥാനമായിട്ടുള്ള ബീഹാറിൽ ഈ ഒരു വോട്ട് ചോരിയെക്കുറിച്ച് കൂടുതൽ ആൾക്കാരോട്, വോട്ടർമാരോട് പ്രസംഗിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. എന്തായാലും ഈ ആരോപണം അത്ര വിജയിച്ചില്ല എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസിന് കൃത്യമായ ബോധ്യമുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലടക്കമുള്ള കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാർക്കും ഒന്നിലധികം സ്ഥലത്ത് വോട്ടുണ്ട് എന്നുള്ളതിൻ്റെ രേഖാമൂലമുള്ള പല തെളിവുകളും പുറത്തു വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ വോട്ട് ചോരിയെ ഒരു പരിധിക്കപ്പുറത്തേക്ക് അനുകൂലിക്കുന്നതിന് കോൺഗ്രസ്സുകാർക്ക് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഈ ഒരു സാഹചര്യത്തിലാണ് ഇനി ഒരു ഹൈഡ്രജൻ ബോംബ് വരും എന്ന് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത്. പക്ഷേ ദിവസം ഇത്രയുമായിട്ടും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്ക് തൻ്റെ മുഖം പോലും പുറത്ത് കാണിക്കാൻ കഴിയാത്ത രീതിയിൽ ഈ ഹൈഡ്രജൻ ബോംബ് പൊട്ടും എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ഇതുവരെ അങ്ങനെയുള്ള ഒരു ബോംബ് പൊട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വരുന്നത്. നമുക്കറിയാം, ശ്രീ ജഗ്ദീപ് ധൻകർ അദ്ദേഹത്തിൻ്റെ രണ്ട് വർഷത്തെ കാലാവധി ബാക്കിയിരിക്കെയാണ് രാജിവെച്ചു പോകുന്നത്. അതൊരു വിവാദമായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വേക്കൻസി ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി ഒരു ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുണ്ട്, അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുണ്ട്. അതിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രതീക്ഷിച്ചതുപോലെ തന്നെ ജയിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികളുടെ എല്ലാ വോട്ടും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അവിടെ ഒരു വോട്ട് ചോരി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണ് ഈ വീഡിയോയിൽ, നോക്കാം. നമുക്കറിയാം, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശ്രീ സി പി രാധാകൃഷ്ണനായിരുന്നു. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി റിട്ടയർഡ് ജഡ്ജ് ബി സുദർശൻ റെഡ്ഡിയായിരുന്നു. ഇവർ തമ്മിൽ പ്രതീക്ഷിച്ച തരത്തിലുള്ള വീറും വാശിയുമുള്ള ഒരു പോരാട്ടമൊന്നും നടന്നില്ല. നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളുടെ വ്യക്തമായ ഭൂരിപക്ഷത്തിലാണ് ശ്രീ സി പി രാധാകൃഷ്ണൻ തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പാർലമെന്റിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഹാജരായിരുന്ന മൊത്തം അംഗങ്ങളുടെ എണ്ണം നോക്കിയാൽ അത് എഴുന്നൂറ്റി അറുപത്തിയേഴാണ്. എല്ലാ അംഗങ്ങളും അവിടെ ഹാജരായിട്ടില്ല. ചില അംഗങ്ങളൊക്കെ തന്നെ വിട്ടുനിൽക്കുന്നതായിട്ട് നമുക്കറിയാം. അപ്പോൾ എഴുന്നൂറ്റി അറുപത്തിയേഴ് അംഗങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാഗഭാക്കായത്. അതിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് മുന്നൂറ് വോട്ടുകളുമായിരുന്നു. അങ്ങനെയാണ് നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളുടെ മാർജിൻ, ഭൂരിപക്ഷം അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടുന്നത്. പക്ഷേ ഇതിൻ്റെ തമാശ എന്താണെന്ന് വെച്ചാൽ നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടിയിരുന്നുവെങ്കിലും ലോക്സഭയിലും രാജ്യസഭയിലുമുള്ള എൻ ഡി എ മുന്നണി, അതായത് ബി ജെ പിയും അവരുടെ സഖ്യകക്ഷികളും ചേർത്ത് അവരുടെ നാനൂറ്റി ഇരുപത്തിയേഴ് അംഗങ്ങളാണ് ഹാജരായിരുന്നത്. അപ്പോൾ നാനൂറ്റി ഇരുപത്തിയേഴ് അധികം ഇരുപത്തി അഞ്ചാണ് നാനൂറ്റി അൻപത്തിരണ്ട്. അപ്പോൾ അടുത്ത അഡീഷണൽ ആയിട്ടുള്ള ഇരുപത്തി അഞ്ച് വോട്ടുകൾ അവർക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്.
ഇതേപോലെ കോൺഗ്രസ് സഖ്യത്തിൻ്റെ ഭാഗമായി രാജ്യസഭയിലും ലോക്സഭയിലും കൂടി മൊത്തത്തിൽ ഹാജരായിരുന്നത് മുന്നൂറ്റി പതിനഞ്ച് എം പിമാരാണ്. അപ്പോൾ അതിൽ നിന്നാണ് അവർക്ക് മുന്നൂറ് വോട്ട് കിട്ടിയിരിക്കുന്നത്. പതിനഞ്ച് വോട്ടുകൾ അസാധുവാണ്. അപ്പോൾ ആകെ പോൾ ചെയ്തത് എഴുന്നൂറ്റി അറുപത്തിയേഴ് വോട്ട്. അതിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് നാനൂറ്റി അൻപത്തിരണ്ട്, കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് മുന്നൂറ്, പതിനഞ്ച് വോട്ടുകൾ അസാധുവായി. ഇപ്പോൾ നമുക്ക് ഒരു കണക്ക് നോക്കുന്ന സമയത്ത് ഈ പതിനഞ്ച് വോട്ടുകളും ഈ കോൺഗ്രസ് സഖ്യത്തിൻ്റെ വോട്ടുകളാണ് അസാധുവായത് എന്ന് കരുതുക. അങ്ങനെ ആകെയുള്ള പതിനഞ്ച് അസാധു വോട്ടുകളെ മൊത്തത്തിലുള്ള കോൺഗ്രസിൻ്റെ എം പിമാരുടെ അല്ലെങ്കിൽ സഖ്യകക്ഷികളുടെ എം പിമാരുടെ മുന്നൂറ്റി പതിനഞ്ച് വോട്ടിൽ നിന്ന് കുറച്ചാൽ ബാക്കി മുന്നൂറ് വോട്ടുകളും കൃത്യമായിട്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബി ജെ പിയുടെ നാനൂറ്റി ഇരുപത്തിയേഴ് എങ്ങനെയാണ് നാനൂറ്റി അൻപത്തിരണ്ടിലേക്ക് എത്തിയത് എന്നതിനെക്കുറിച്ച് കൂടി നമ്മൾ പരിശോധിക്കണം. ബി ജെ പിയോട് പല കാര്യങ്ങളിലും ഇതേപോലെ പ്രത്യേകിച്ച് രാജ്യസഭയിലൊക്കെ തന്നെ വലിയ പിന്തുണ നൽകിയിട്ടുള്ള ഒരു പാർട്ടിയാണ് വൈ എസ് ആർ കോൺഗ്രസ്, ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടി. അതിന് ബി ജെ പിയുമായി ഒരു സഖ്യകക്ഷി ബന്ധമൊന്നും തന്നെയില്ല, ഒരേ മുന്നണിയിലല്ല. പക്ഷേ പലപ്പോഴും നയപരമായിട്ടുള്ള പല വിഷയങ്ങളിലും ബി ജെ പിയെ അവർ പിന്തുണയ്ക്കാറുണ്ട്. അവർക്ക് ഇരു സഭകളിലുമായി പതിനൊന്ന് എം പിമാരാണ്. അപ്പോൾ ഈ പതിനൊന്ന് പേരും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്താൽ എൻ ഡി എയുടെ മൊത്തം വോട്ടും അവിടെ ഉണ്ടെങ്കിൽ നാനൂറ്റി ഇരുപത്തിയേഴ് അധികം പതിനൊന്ന് സമം നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകളാണ് അവർക്ക് കിട്ടേണ്ടത്. പക്ഷേ അപ്പോഴും അവർക്ക് കിട്ടിയിരിക്കുന്നത് നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടാകുമ്പോൾ വീണ്ടും ഒരു പതിനാല് വോട്ടിൻ്റെ വ്യത്യാസമുണ്ട്. ഇനി അവിടെയുള്ള സ്വതന്ത്രരായിട്ടുള്ള ആൾക്കാർ, ഈ രണ്ട് മുന്നണികളിലും ഭാഗമല്ലാത്ത ആൾക്കാർ, ഇങ്ങനെയുള്ള എം പിമാരുടെ എണ്ണം നോക്കിയാൽ അതിൽ ഹാജരായിരിക്കുന്ന പതിനൊന്ന് പേർ വേറെയുണ്ട്. ഇനി ഈ പതിനൊന്ന് പേരും സപ്പോസ് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് വോട്ട് ചെയ്തത് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നാനൂറ്റി മുപ്പത്തിയെട്ട് അധികം പതിനൊന്ന് സമം നാനൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടുകളാണ് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കിട്ടേണ്ടത്. പക്ഷേ അപ്പോഴും അവർക്ക് കിട്ടിയിരിക്കുന്നത് നാനൂറ്റി അൻപത്തിരണ്ടാണ്. അതായത് മൂന്ന് വോട്ടുകൾ അവർക്ക് അഡീഷണൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് ആകെ ഉണ്ടായിരുന്ന പതിനഞ്ച് അസാധു വോട്ടുകൾ മൊത്തത്തിൽ കോൺഗ്രസ് സഖ്യത്തിൻ്റെ വോട്ടുകളാണ് എന്ന് തന്നെ പരിഗണിച്ചാൽ പോലും വൈ എസ് ആർ കോൺഗ്രസും മറ്റ് സ്വതന്ത്രരും ഇരുമുന്നണികളിലും അല്ലാത്ത എം പിമാരും എല്ലാവരും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് വോട്ട് ചെയ്തത് എന്ന് പറഞ്ഞാൽ പോലും ഒരു മൂന്ന് വോട്ട് അഡീഷണലായിട്ട് അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനർത്ഥം കോൺഗ്രസിൻ്റെയോ കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികളുടെയോ വോട്ട് അഥവാ ഇന്ത്യ സഖ്യത്തിൻ്റെ വോട്ടിൽ നിന്ന് കുറച്ച് വോട്ടുകൾ ക്രോസ് വോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അത് ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ശ്രീ രാഹുൽ ഗാന്ധി ഇത്രയും കാലം ഇവിടെ വോട്ട് ചോരിയെപ്പറ്റി പറഞ്ഞു നടക്കുന്നു, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിച്ച് പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഉചിതനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നു, അവർക്ക് വേണ്ടി ക്യാമ്പയിനും കാര്യങ്ങളും നടത്തുന്നു. പക്ഷേ അതിലൊന്നും തന്നെ വിശ്വാസമില്ലാത്ത ആരൊക്കെയോ, ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് പേർ, മൂന്നാവണമെന്നില്ല, കാരണം വൈ എസ് ആർ കോൺഗ്രസിലുള്ള എല്ലാ ആൾക്കാരും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിരിക്കണം എന്ന് നിർബന്ധമില്ല. സ്വതന്ത്രരും ഇരുമുന്നണികളിലും ഇല്ലാത്ത എല്ലാവരും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിരിക്കണം എന്നില്ല. ഇനി അതിൽ തന്നെയുള്ള ആൾക്കാരുടെ വോട്ടൊക്കെ തന്നെ അസാധുവായി മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മൂന്നോ അതിലധികമോ വോട്ടുകൾ നിശ്ചയമായും അവിടെ കോൺഗ്രസിൻ്റെ പാളയത്തിൽ നിന്ന് ബി ജെ പിയിലേക്ക് ക്രോസ് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ ശ്രീ രാഹുൽ ഗാന്ധി ഇതുവരെ പറഞ്ഞു നടന്നിരിക്കുന്ന വോട്ട് ചോരി ആരോപണമോ ആദ്യം പൊട്ടിയ ബോംബോ ഇനി വരാനിരിക്കുന്ന ഹൈഡ്രജൻ ബോംബോ ഒന്നും തന്നെ കോൺഗ്രസിലെയോ അതിൻ്റെ മുന്നണിയിലെയോ ഉള്ള ആൾക്കാരെ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അവർ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ അനുകൂലിക്കുന്നില്ല. പകരം തികഞ്ഞ ആർ എസ് എസുകാരനായിട്ടുള്ള ശ്രീ സി പി രാധാകൃഷ്ണനെയാണ് അവർ പിന്തുണയ്ക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ഒരു സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായി ഒരാളെ കൊണ്ടുവന്നിട്ട് അയാൾക്ക് ആ മുന്നണിയുടെ എല്ലാ ആൾക്കാരുടെയും വോട്ട് സമാഹരിച്ച് നൽകുന്നതിന് ശ്രീ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഹാജരായിരിക്കുന്ന മുന്നൂറ്റി പതിനഞ്ച് ഇന്ത്യ സഖ്യത്തിലുള്ള എം പിമാരിൽ നിന്ന് പോലും ആ വോട്ട് പൂർണ്ണമായിട്ടും പോൾ ചെയ്തെടുക്കുന്നതിന് വേണ്ടി ശ്രീ രാഹുൽ ഗാന്ധിക്കോ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിനോ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കോ അവിടെ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റത്തെ പരാജയമാണ് എന്നാണ് അർത്ഥം. ഇനി ഇതിൻ്റെ പേരിൽ മറ്റൊരു വോട്ട് ചോരി ആരോപണം കൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധി വരുമോ എന്നെനിക്കറിയില്ല. അങ്ങനെ വന്നാൽ അത് അമ്പേ പരാജയപ്പെടും എന്നുള്ളത് ഇപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആദ്യം ശ്രീ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ്സുകാരും ഒക്കെ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ എവിടെ നിൽക്കുന്നു, എത്രത്തോളം പിന്തുണ ഈ ഗ്രൂപ്പിൽ നിന്ന്, ഈ സഖ്യകക്ഷികളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ ആലോചിച്ച് നോക്കുക. അപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിക്കും എന്നെല്ലാവർക്കും ഏതാണ്ട് ഉറപ്പായിരുന്നു. പക്ഷേ ഇത്രത്തോളം വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാരും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ പൊതുവെയുള്ള അത്തരത്തിലുള്ള പ്രതീക്ഷകൾക്കും പുറത്താണ് ഒരുപക്ഷെ കോൺഗ്രസിലെ ആൾക്കാർ അല്ലെങ്കിൽ സഖ്യത്തിലെ ആൾക്കാർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം എന്ന് വേണം കരുതാൻ. അപ്പോൾ ആരാണ് അങ്ങനെ ക്രോസ് വോട്ട് ചെയ്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളൊക്കെ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസ്സുകാരോ കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികളോ ആയിട്ടുള്ള ആൾക്കാരുടെ ലോയൽറ്റി പൂർണ്ണമായിട്ടും കോൺഗ്രസിനോടല്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ചുരുക്കി പറഞ്ഞാൽ, നമ്മുടെ ലോക്കൽ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിലുള്ള കുറേ എം പിമാർ അവരുടെ സ്ഥാനാർത്ഥിയെ നൈസായി തേച്ചു എന്ന് പറയാം. എന്തായാലും വിജയിയായിരിക്കുന്നത് നമ്മുടെ പുതിയ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഇനി വരാൻ പോകുന്നത് ശ്രീ സി പി രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം ആരാണ് സ്വന്തം പാളയത്തിൽ നിന്ന് പിറകിൽ നിന്ന് കുത്തിയ കട്ടപ്പമാർ എന്നതിനെക്കുറിച്ച് കോൺഗ്രസും ശ്രീ രാഹുൽ ഗാന്ധിയും വിശാലമായ അർത്ഥത്തിൽ ഒരു പഠനം നടത്തട്ടെ, അതിനെക്കുറിച്ച് ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തട്ടെ, അതിൻ്റെ പേരിൽ ഒരു വോട്ട് ചോരി ആരോപണം ഇനി കൊണ്ടുവരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.